67-ാമത് kottayam ജില്ലാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പാല അൽഫോൻസ അക്കാദമി 448.5 പോയിന്റോടെ ജൂനിയർ വിഭാഗത്തിലും 248 പോയിന്റുമായി സീനിയർ വിഭാഗത്തിലും ഓവറോൾ ജേതാക്കളായി. ജൂനിയർ വിഭാഗത്തിൽ പൂഞ്ഞാർ SMVHSS 294 പോയിന്റുമായി രണ്ടാമതും സെന്റ് ഡൊമിനിക്സ് കോളേജ് kanjirapally 143 പോയിന്റുമായി മൂന്നാം സ്ഥാനവും നേടി. സീനിയർ ഓവറോൾ വിഭാഗത്തിൽ 247 പോയിന്റുമായി അസംഷൻ കോളേജ് രണ്ടാമതും 220 പോയിന്റോടെ SB college Changanassery മൂന്നാം സ്ഥാനവും നേടി. 20 വയസ്സിന് മുകളിലുള്ള വനിതകളുടെ വിഭാഗത്തിൽ 247 പോയിന്റ് നേടി ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിനാണ് ഒന്നാം സ്ഥാനം. 195 പോയിന്റ് നേടിയ അൽഫോൻസ അത്ലറ്റിക് അക്കാദമിയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. 20 വയസ്സിന് മുകളിലുള്ള പുരുഷ വിഭാഗത്തിൽ 220 പോയിന്റുമായി ചങ്ങനാശ്ശേരി SB college ഒന്നാമതും 116 പോയിന്റുമായി kanjirappally സെന്റ് ഡൊമിനിക്സ് കോളേജ് രണ്ടാം സ്ഥാനവും നേടി. വനിതകളുടെ 20 വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിൽ അൽഫോൻസ അത്ലറ്റിക് അക്കാദമി 148 പോയിന്റുമായി ഒന്നാമതും 87 പോയിന്റോടെ അസംഷൻ കോളേജ് ചങ്ങനാശ്ശേരി രണ്ടാം സ്ഥാനവും നേടി. പുരുഷന്മാരുടെ 20 വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിൽ kanjirappally സെന്റ് ഡൊമിനിക്സ് കോളേജ് 143 പോയിന്റുമായി ഒന്നാം സ്ഥാനവും ചങ്ങനാശ്ശേരി SB college 74 പോയിന്റുമായി രണ്ടാം സ്ഥാനവും നേടി. പുരുഷന്മാരുടെ 18 വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിൽ 98 പോയിന്റുമായി SMVSS Poonjar ഒന്നാം സ്ഥാനവും 76 പോയിന്റോടെ അൽഫോൻസ അത്ലറ്റിക് അക്കാദമി രണ്ടാം സ്ഥാനത്തും എത്തി. പെൺകുട്ടികളുടെ 16 വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിൽ SMVHSS Poonjar 57 പോയിന്റുമായി ഒന്നാമതും അൽഫോൻസ അത്ലറ്റിക് അക്കാദമി 50 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തും എത്തി. ആൺകുട്ടികളുടെ 14 വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിൽ 21 പോയിന്റുമായി അൽഫോൻസ അത്ലറ്റിക് അക്കാദമി ഒന്നാമതും ഭാവൻസ് വിദ്യാലയ ന്യൂസ് പ്രിന്റ് സ്കൂൾ വെള്ളൂർ 19 പോയിന്റുമായി രണ്ടാം സ്ഥാനവും നേടി. സമാപന സമ്മേളനത്തിൽ പാലാ municipal chairman Shaju V Thuruthan, municipal vice chairman Leena Sunny, Kottayam ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ഡോക്ടർ ബൈജു വർഗീസ് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. kottayam ജില്ലാ അത്ലറ്റിക് അസോസിയേഷൻ പ്രസിഡന്റ് ഫാദർ മാത്യു കരീത്തറ അധ്യക്ഷനായി. ഡോക്ടർ ജിമ്മി ജോസഫ്, kottayam ജില്ലാ സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി മായാദേവി, kottayam ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് മെമ്പർ സാബു മുരിക്കുവേലി എന്നിവർ പ്രസംഗിച്ചു. News bureau, Pala.